അറിഞ്ഞുള്ള വെളിയെല്ലാം അവനായിട്ടിരിക്കുമ്പോ ഇവനവനത് പറക്കൊഴിയും അപ്പോൾ
അപ്പൊ ഇവൻ അവനായി, ഇവനവനായി, ഇവൻ അള്ളാഹുവായി ഫറക്കൊയ്യും.
അവനായി.
അപ്പോൾ
അറിഞ്ഞുള്ള വെളിയെല്ലാം അവനായിട്ടിരിക്കുമ്പോ ഇവനവനത് പറക്കൊഴിയും അപ്പോൾ.
എല്ലാം അവനായി. അപ്പൊ ഉള്ളും വെളിയും എല്ലാം അള്ളാഹുവാണ് മോളെ. അപ്പൊ ഉള്ളും വെളിയെല്ലാം അള്ളാഹുവായിരിക്കുന്നു. അപ്പൊ ഫറക്കൊഴിയും. എന്നിട്ട്
അതിനാൽ ഇവനവനവനായി തനിക്കും അപ്പോ.
തനിക്കും അപ്പോൾ ഇതാണ് സത്യവാക്ക്.
ഇവന്റേതാത്തവന്റേതും അവന്റേതാത്തിവന്റേതും അതുപോലെ
അവൻ്റേതും അവൻ്റേതാത്തിവൻ്റേതും അതുപോലെ സിഫാത്താസ്മാ അഫ്ആലാതും എല്ലാം ഒരു
എല്ലാം ഒരേ ഒരു ദാത്ത്
ളുഹൂറാണ് അത് താനെല്ലാം.
അത് താനല്ല. വലി എന്നാൽ അതല്ലാഹുവിനെ തനി ളുഹൂറാണ്.
ഹൂവിനു താനേ ളുഹൂറാണ്. ഇനി അള്ളാഹുവിനുടെ ഖലീഫയാണ്.
ഇനി അല്ലാഹുവിന്റെ ഖലീഫയാണ്.
അവരുടെ ഇബാദത്ത്
അവരുടെ ഇബാദത്ത് ആത്തിയാണ്.
ദാത്തിയാണ്.
വഹ്ദത്തിൽ കസഫുണ്ട് കസ്റത്തിലും ഉണ്ട്.
ഉണ്ട്
വകാതിരിത്തറിയണം നമുക്ക് രണ്ട്.
തറിയണം നമുക്ക് രണ്ട്.
അതിനാൽ വിവരങ്ങൾ പല വക അറിയാനുണ്ട്. റസൂലുള്ളയുടെ കമാൽ പറയുവാൻ കഴിവില്ല, അതെന്തോരു കമാലാണെന്നറിയും അല്ല. അതിനെ അറിഞ്ഞു നാം അയ്യണം അവനിൽ കുല്ല.
അമീൻ.
റസൂലുള്ള കനവധി ഖുസൂസിയത്തുകളുണ്ട്, രഹസ്യം അതിലെല്ലാം വളരെയുണ്ട്.
ഖുസൂസിയാത്തുകളുണ്ട്. അമീൻ.
ഒലികൾ റസൂലിന്റെ ബുധനാണ് അവർക്ക് ഉണ്ട്.
ബുധനാണ്. അമീൻ അമീൻ അമീൻ.
ഒലി പല വിധമുണ്ട്, അതിൽ ഹഖീഖത്തുകളുണ്ട്.
വിധമുണ്ട്, അതിൽ ഹഖീഖികളുണ്ട്. അവർ അള്ളാഹുവേ എൻ്റെ വലികൾ ബിണ്ട്.
അവരല്ലാഹുവേ ഒലികൾ പിണ്ട്.
അവരാണ് അള്ളാഹു എന്ന് വലിയുണ്ട്. ആ
ജയിലെ വെളിച്ചമായി തെളിച്ചത് പറയുന്നുണ്ട്.
ജീലി അബ്ദുൽ ഖാദർ ജീലാനി വെളിച്ചമായി തെളിച്ചത് പറയുന്നുണ്ട്. ഓക്കെ.
ഇതിൽ നാമാകണമെങ്കിൽ അതിനൊരു വഴിയുണ്ട്.
വേണമെങ്കിൽ അതിനൊരു വഴിയുണ്ട്.